ഹലോ ഗൈസ്, ഇത് നമ്മളെ കണ്ണൂരിലെ ചാൽ ബീച്ചിൽ ആ ന്യൂ ഇയർ ക്രിസ്മസോടനുബന്ധിച്ച് ഇപ്പോൾ കൊല്ലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന പരിപാടികളാണ്. പരിപാടികൾ, സ്റ്റാളുകൾ, ഫുഡിൻ്റെ സെക്ഷൻ, പിന്നെ അമ്യൂസ്മെൻ്റ് ആയിട്ടുള്ള പരിപാടി, പിന്നെ ഫിഷിൻ്റെ സെക്ഷൻ, ഫിഷിൻ്റെ നമ്മളെ പെറ്റ്സ് ഫിഷിൻ്റെ അങ്ങനത്തെ ഒരു സെക്ഷൻസ്. അപ്പോൾ ഇന്നലെ രാത്രി നമ്മളങ്ങോട്ട് പോയിനായിരുന്നു, നമ്മൾ ഫാമിലി എല്ലാവരും അടക്കം, എൻ്റെ വൈഫും വൈഫിൻ്റെ ചേച്ചിമാരും അങ്ങനെ അങ്ങോട്ടേക്ക് പോയതാണ്. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ എടുത്തതാണ്. കണ്ണൂർക്കാർക്ക് സുപരിചിതമാണ്, അധികം ആൾക്കാരും വന്നിട്ടുണ്ടാവും ചാൽ ബീച്ചിൽ ഈ ഒരു ടൈം. അതായത് ഇത് ഏകദേശം രണ്ടാം തീയതി വരെയാ തോന്നുന്നു പരിപാടി ഉള്ളത്. ഒരു ഇരുപത് ഇരുപത്തൊന്ന് അങ്ങനെയാകുമ്പോൾ തുടങ്ങാറുമുണ്ട്. അപ്പോൾ ഇത് ചാൽ ബീച്ച് ബീച്ച് ഫെസ്റ്റാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കണമെന്ന് തോന്നി. ഓക്കെ, അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടായിരിക്കണം. Okay, bye.